എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാൻ ഇന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായോ? ഇല്ലല്ലേ? അതെ, ഞാൻ ഇന്ന് കോഴഞ്ചേരിയിലാണ് നിൽക്കുന്നത്. കോഴഞ്ചേരി എന്തിനാണ് വന്നതെന്നറിയാമോ? കോഴഞ്ചേരി പുഷ്പമേള തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് കോഴഞ്ചേരി പുഷ്പമേളയ്ക്ക് തുടക്കമായി. നമുക്ക് കോഴഞ്ചേരി പുഷ്പമേളയിലെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോകാം. അതെ, ഇവിടെ ടിക്കറ്റിന് എത്ര റേറ്റ് എന്നറിയാമോ? വെറും അൻപത് രൂപ മാത്രമാണ് ടിക്കറ്റിൻ്റെ ഇവിടുത്തെ ചാർജ്. അത് എല്ലാവർക്കും അൻപത് രൂപയാണ് കേട്ടോ ചാർജ്. കണ്ടോ, നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള ടിക്കറ്റാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും അതുപോലെ തന്നെ മുത്തൂറ്റ് ഫിൻകോർപ്പും കൂടെയാണ് ഈ പുഷ്പമേള ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്കപ്പോൾ അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഞാനിവിടെ ടിക്കറ്റ് കൊടുക്കുന്നു. അത് കീറി മുറിച്ച് രണ്ടാക്കി എൻ്റെ കയ്യിലോട്ട് തരുന്നു. കയറി ചെല്ലുമ്പം തന്നെ നമ്മൾ കാണുന്നത് നം രണ്ട് മൂന്ന് ആനകളെയാണ്. ഒന്ന് ഇത് അയ്യപ്പൻ എന്ന് പറയുന്ന ആനയാണ്. അടിപൊളിയായിട്ട് അവർ ചെയ്ത് വെച്ചേക്കുന്നില്ലേ. ഇതിൻ്റെ രണ്ടിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. അയ്യപ്പനെ കാണാൻ തന്നെ ഒരു ചേലല്ലേ കേട്ടോ. അടുത്തുനിന്നുള്ള വ്യൂ ഉണ്ടോ? ഇവിടെ നിൽക്കുന്ന കൊല കൊമ്പന്മാരുടെ വിശേഷമൊക്കെ കണ്ട് നമ്മൾ അടുത്തതായി നേരെ കയറി ചെല്ലുന്നത് എവിടെയാണെന്നറിയാമോ? പൂക്കളുടെ, അതായത് വർണ്ണ മനോഹരമായി കണ്ണിന് കുളിർമയേകുന്ന തരത്തിലുള്ള നിറങ്ങളാൽ ചാലിച്ചെഴുതി വർ അങ്ങനെയൊക്കെ കവികൾ പറയുമെങ്കിലും എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയാത്തതുകൊണ്ട് നല്ല പൂക്കളും അതുപോലെ തന്നെ ഇലകൾ ഇലകൾ നിറഞ്ഞ ചെടികളുമായി ഒട്ടനവധി നിരവധി ചെടികൾ ഇവിടെ പ്രദർശനത്തിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല രസമാണ്. എനിക്ക് പേരറിയാത്തതും നിങ്ങൾക്കെല്ലാവർക്കും പേരറിയുന്നതുമായ ചെടികൾ തന്നെയാണ് ഇവയെല്ലാം തന്നെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് നല്ല ഡിസൈനിൽ അറേഞ്ച് ചെയ്ത് ഇവിടെ ഒരു പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത് മനസ്സിലാകും അല്ലേ? മധ്യ തിരുവിതാംകൂറിൻ്റെ കാർഷിക പുഷ്പമേളയാണ് കോഴഞ്ചേരി പുഷ്പമേള. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് തുടങ്ങി ഇരുപത്തി മൂന്നിന് തുടങ്ങി ഇരുപത്തി മൂന്ന് മുതൽ മാർച്ച് മൂന്ന് വരെയാണ് ഈ പുഷ്പമേള നടക്കുന്നത്. ഈ പുഷ്പമേള എവിടെയാണ് നടക്കുന്നതെന്നറിയാമോ? കോഴഞ്ചേരിയിലെ കോഴഞ്ചേരി പഞ്ചായത്ത് സ്റ്റേഡിയം. പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് കോഴഞ്ചേരി പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. കണ്ടോ, അടിപൊളിയായിട്ട് വള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, പൂക്കളാൽ അലങ്കൃതമായി വള്ളങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. വള്ളങ്ങളല്ല, വള്ളം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. നല്ല രസമില്ലേ കാണാനായിട്ട്? പൊതുവേ കേരളത്തിൽ ചൂടായതുകൊണ്ട് നേരത്തെ പോയി പുഷ്പമേള കാണണം, കോഴഞ്ചേരി പുഷ്പമേള കാണണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇനി ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ചൂട് കൂടുതലായതുകൊണ്ട് ചെടികളൊക്കെ വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, ഡാലിയൊക്കെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഒരു അൻപത് രൂപ മാത്രമേ ഉള്ളൂ എൻട്രൻസ് ഫീസ്. അപ്പം നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ തന്നെ. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ പോയി കാണാൻ പറ്റിയൊരു ഇതാണ്, എന്താ പറയേണ്ടത്, ഒരു പ്രോഗ്രാം ഫെസ്റ്റാണ് ഈ കോഴഞ്ചേരി ഫെസ്റ്റ്.
കണ്ടോ, ഇത് കണ്ടോ, ബൊഗൈൻവില്ലയൊക്കെ പല നിറത്തിൽ പല കളറിൽ കണ്ടോ, റോസുണ്ട്, മഞ്ഞയുണ്ട്, ചുമലയുണ്ട്, വെള്ളയുണ്ട്. എന്നാ രസമല്ലേ പൂത്ത് നിൽക്കുന്നത് തന്നെ കാണാനായിട്ട്. കണ്ടോ, ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനുള്ള സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡാലിയൊക്കെ നല്ലതായിട്ട് പൂത്ത് നല്ലതായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് ഫോട്ടോ പോയിന്റുകൾ നമുക്കിവിടെ ഉണ്ട്. ഇത് കണ്ടോ, നല്ലൊരു വാട്ടർ ഫൗണ്ടൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായ രീതിയിൽ ചെടികളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. അവിടെ ഈ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഒട്ടനവധി നിരവധി ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നതായിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇത് മിസ്സിസ് കെ എം മാത്യു, നമ്മുടെ കോഴഞ്ചേരി പുഷ്പമേളയുടെ ആദ്യ ഉദ്ഘാടകയും വനിത വനിതാ മാഗസിൻ്റെ ചീഫ് എഡിറ്ററുമായിരുന്നു ഇദ്ദേഹം. നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ ഒരു പൂൾ സെറ്റ് ചെയ്ത് അതിൻ്റെ മണ്ടയ്ക്കൂടെ ഒരു പാലമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ടല്ലേ. നമുക്ക് നടന്നങ്ങോട്ട് കയറി ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അന്യായ വൈബാണ് പ്ലേസിന്. കണ്ടോ, ഇത് താമരയല്ല കേട്ടോ, വേറെ എന്തോ ചെടിയാണ് ഇത്, എനിക്കറിയത്തില്ല എൻ്റെ പേര്. പക്ഷേ ലൈവ് പ്ലാന്റ്സ് ആണ്, ഒറിജിനൽ ചെടി തന്നെയാണ്, പ്ലാസ്റ്റിക് അല്ല. കണ്ടോ, വാട്ടർ ഫൗണ്ടനൊക്കെ സെറ്റ് ചെയ്ത് നല്ല രസകരമായ രീതിയിൽ വെച്ചിരിക്കുന്നത്. ആ അന്യായ വൈബ്. ദേ ഈ ഇരിക്കുന്ന ആരാ നോക്കിക്കേ, ഇതാണ് ഇഗ്വാന. ഇവിടെ ഇഗ്വാന മാത്രമല്ല കേട്ടോ, പൈതലുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കിളികളുണ്ട്. ഇവർ ഇവരുടെയൊക്കെ കൂടെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദേ നോക്കിക്കേ, ഒരുപാട് കിളികൾ ഇരിക്കുന്നുണ്ടല്ലേ. ഇതിനെയെല്ലാം നമുക്ക് നമ്മുടെ ദേഹത്തൊക്കെ എടുത്ത് വെച്ച് കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഫോട്ടോ എടുക്കാനുള്ള അവസരവും ഇവിടെയുണ്ട്. കണ്ടോ, മനോഹരമായ രീതിയിലൊരു കാളവണ്ടി സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ. ആ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഒരുപാട് ഫോട്ടോ പോയിൻറ്റ് ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയാലോ. കാരണം ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സംഗതികളുണ്ട്. എന്തെല്ലാമാണെന്ന് നോക്കാം. കണ്ടോ, വളങ്ങളുണ്ട്, ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്, അതുപോലെ തന്നെ പല വിത്തിനങ്ങളുണ്ട്. ഇത് എന്തിനാണെന്നറിയാം, നമ്മുടെ വീട്ടിൽ നമുക്ക് തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കാം. നമുക്ക് വിളയിച്ചെടുക്കാം, പച്ചക്കറികളൊക്കെ വിളയിച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് വിഷരഹിതമായ പച്ചക്കറികളൊക്കെ വിളയിച്ചെടുത്ത് കഴിക്കാനായിട്ട് സാധിക്കും. ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. ഇനി നമ്മൾ കയറി ചെല്ലുന്ന എവിടെയൊക്കെ എന്നറിയാം, അതിമനോഹരങ്ങളാൽ പൂക്കളാൽ തീർത്ത വർണ്ണക്കൊട്ടാരത്തിലേക്കാണ്.
അത് നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ അതാണ് ദിനോസർ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പച്ചക്കറിയാൽ നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ മുതലയുണ്ട്, ഒരു അരയന്നമുണ്ട്. ഇതെല്ലാം പച്ചക്കറികൾ കൊണ്ട് നിർമ്മിച്ചതാണ്. കണ്ടോ, അതിമനോഹരമായിട്ട് ലൈവ് പ്ലാന്റ്സ് പൂക്കളുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പൂക്കളും കൂടെ കൂട്ടിച്ചേർത്താണ് അവരിങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാം ലൈവ് പൂക്കളാണ്, അതായത് നല്ല പൂക്കളാണ്. നമുക്ക് പച്ചയായ പൂക്കൾ അല്ലേ, അങ്ങനെയും പറയാം, പറയാമോ? അങ്ങനെയും പറയായിരിക്കും. എന്നാലും സംഭവം പൊളിയാണ് കണ്ടോ, അടിപൊളിയായിട്ട് അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അതിമനോഹരങ്ങളായ പ്ലാസ്റ്റിക് പൂക്കളും അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം പൊളിയാണ്. ഒന്ന് കണ്ടു നോക്കിക്കേ, അൻപത് രൂപയ്ക്ക് മുതൽ തന്നെയാണ് ഈ കോഴഞ്ചേരി പുഷ്പമേള എന്ന് ഞാൻ ഒറ്റ വാക്കിൽ പറയും. കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിക്കേ. വേറെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇത് എ സിയാണ് കേട്ടോ ഫുള്ള്. നല്ല തണുപ്പും കുളിരും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ തന്നെ നിൽക്കാൻ. മനസ്സും കുളിരും, അതുപോലെ തന്നെ നമ്മുടെ ചിന്തയും ഒന്ന് കുളിരും ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന്. എന്നാ രസമാണ് അല്ലേ. ഇവിടെ ഇന്ന് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കിട്ടും. അത് നിങ്ങളൊന്ന് വന്നെടുത്ത് നോക്കിയെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. അതിമനോഹരങ്ങളായ ഫോട്ടോ, വീഡിയോ, റീൽസൊക്കെ എടുക്കണമെങ്കിൽ കണ്ടോ, അതിനു വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു സ്റ്റാൾ അവരിട്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാ രസമല്ലേ, എന്നാ വൈബായി ഇവിടെ വരാനായിട്ട്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് നാലഞ്ച് ഫോട്ടോയൊക്കെ എടുക്കാനും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനും പറ്റിയ ഒരിടം തന്നെയാണ് ഇത്. അങ്ങനെ നമ്മൾ ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. ഇത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ വേണ്ടിയ, നമ്മുടെ വീട്ടിൽ ആവശ്യമായി വേണ്ടിയതും വേണ്ടാത്തതുമായ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടും. സ്റ്റാളുകളൊക്കെ ഓരോന്നായി. ഇത് കോഴിക്കോട് ഹലുവ അങ്ങനെയുള്ളൊരു സ്റ്റാളാണ്. ഇത് പുസ്തകം ഇഷ്ടപ്പെടുന്നവർക്ക്, പുസ്തകത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു സ്റ്റാളാണ്. കണ്ടോ, ഒട്ടനവധി നിരവധി പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്, അതും കുറഞ്ഞ വിലയിൽ. സ്റ്റാളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് അച്ചാറിൻ്റെ സ്റ്റാള്, അതുപോലെ തന്നെ മൊബൈൽ കവറ്, മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് എല്ലാം ഈ സ്റ്റാളിൽ കിട്ടും. കണ്ടോ, എല്ലാ കടകളും ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെയാണ് ഇവിടെ കിട്ടും. അരി, പഞ്ചസാര, പച്ചക്കറി, ഇതൊക്കെ ഒഴികെയുള്ള സാധനങ്ങളെല്ലാം, എണ്ണ, അതൊക്കെ ഒഴികെയുള്ള സാധനങ്ങൾ കണ്ടോ. പ്ലാസ്റ്റിക് ചെടികൾ, പൂക്കൾ, അതിൻ്റെ ഒരു സെക്ഷനാണിത്.
മുട്ടായിയുടെ സെക്ഷന്, പല പഴയകാല മുട്ടായിയുടെ ഇതെല്ലാം കടയെല്ലാം ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ചെന്ന ആദ്യ ദിവസമാണ് മൈസൂർ മിക്സർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ടോ സെക്ഷൻ ഇത് കണ്ടോ, ഇവിടെ ഐസ്ക്രീമിൻ്റെ സ്റ്റാളിൽ മാത്രമേ നല്ല തിരക്ക് ഞാൻ കണ്ടുള്ളൂ. അത് ചൂടുകാലമായതുകൊണ്ടായിരിക്കാം അല്ലേ, അല്ല ഐസ്ക്രീമിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കും. കണ്ടോ, ഇതൊക്കെ കടകളൊക്കെ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടോ, കരിപ്പെട്ടിയുടെ സൈ ഇത് സ്റ്റാളാണ്. ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തുള്ള കരിപ്പെട്ടിയാണെന്നാണ് ഇവർ പറയുന്നത്. എന്നാലും അന്യായ ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല രുചിയാണ്. വിലയും തുച്ഛം, ഗുണം മെച്ചം. കണ്ടോ, തൊപ്പികളെ, വാച്ചുകളെ, നമ്മുടെ പിള്ളേർക്കൊക്കെ വേണ്ടി, കുട്ടികൾക്കൊക്കെ വേണ്ടി എല്ലാ സാധനങ്ങളും കിട്ടും. ഇവിടെ നാല് കപ്പ് അഞ്ച് കപ്പ് എല്ലാം നൂറ് രൂപയ്ക്ക് കിട്ടും. കപ്പിൻ്റെയൊക്കെ ഇഷ്ടത്തിന് കളക്ഷൻ ഉണ്ട്. ദേ കണ്ടു നോക്ക്. ദേ തീർന്നില്ല, ഗ്ലാസ്സുകൾ നാലെണ്ണം നൂറ് രൂപ, അഞ്ചെണ്ണം നൂറ് രൂപ, അങ്ങനെ ഒട്ടനവധി നിരവധി ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം ഗൂഗിൾ പേയും അവൈലബിൾ ആണ് കേട്ടോ. ഗൂഗിൾ പേ, ഫോൺ പേ എല്ലാ സംഭവം ഇവിടെ എടുക്കും. വ്യത്യസ്തങ്ങളായ വർണ്ണമനോഹരങ്ങളായ ഒരുപാട് ഗ്ലാസ് കപ്പുകൾ ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, എന്നാ രസമല്ലേ? അതെ, നല്ല രസം തന്നെയാണ് ഇത് കാണാൻ തന്നെ. ഇവിടെ മൈലാഞ്ചി മാത്രമല്ല കേട്ടോ ഇടുന്നത്, ഇവിടെ ടാറ്റു അടിക്കും. കണ്ടോ, ഒട്ടനവധി നിരവധി ഫോട്ടോയൊക്കെ അവർ എടുത്ത് വെച്ചിട്ടുണ്ട് ടാറ്റു അടിച്ചതിൻ്റെ. ദേ പറഞ്ഞു തീർന്നില്ല, രാജസ്ഥാനി അച്ചാറിൻ്റെ അതിവിപുലമായ കളക്ഷനിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നാവിൽ വെള്ളം ഊറും ഉറപ്പാണ്. ഇതിനും അന്യായ വിലയാണോ ഒന്നും ന്യായമായ വിലയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ നാവിൽ വെള്ളമൂറി. കണ്ടോ, ആ അങ്ങനെ നിന്നപ്പോഴാണ് ഒരു കുലുക്കി അടിക്കാൻ മോഹം. അടുത്ത സെക്ഷനിൽ ചെന്നപ്പോഴത്തേക്ക് നീണ്ടു കിടക്കുന്ന ഫുഡിൻ്റെ വലിയൊരു വിശാലമായൊരു കോട്ട് നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ കണ്ട് മയങ്ങിപ്പോയി. കണ്ടോ, ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കപ്പ ബിരിയാണി മുതൽ അങ്ങ് നെയ് റോസ്റ്റ് വരെ ഇവിടെ കിട്ടും. അപ്പോൾ നമുക്കൊരു കുലുക്കി അടിക്കാം. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് രൂപയുള്ളൂ സംഭവം. നാൽപ്പത് രൂപയ്ക്ക് പൊളിയാണ്. ഒരു കുലുക്കിയുടെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ കണ്ട ഓരോന്ന് സാധനങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ വില എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് അതൊന്നും അത്ര അഫോർഡബിളായിട്ടുള്ള പ്രൈസായിട്ട് തോന്നിയിട്ടില്ല. എങ്കിലും സംഭവം എല്ലാം ടേസ്റ്റിയാണ്, അടിപൊളിയാണ്, അത്യുഗ്രനാണ്. പോപ്കോൺ ഐസ്ക്രീം സെക്ഷൻ, അതുപോലെ തന്നെ വിശാലമായി ഒരുക്കി വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക പഴംപൊരി മുതൽ അങ്ങേയറ്റം ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ വലിയ പീസ് വരെ ഇവിടെ ഉണ്ട്. കണ്ടോ, അതിൻ്റെ ദോശ വരെ, ദോശയിലെ ചപ്പാത്തി വരെ ഉണ്ട് ഇവിടെ. ഇനി ഇത് പായസത്തിൻ്റെ സെക്ഷനാണ്. അടപ്രഥമനുണ്ട്, മുളരി പായസമുണ്ട്, അതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, പാലട പായസം. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ അതിവിശാലമായ സ്റ്റേജൊക്കെ ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ബോട്ടിങ്ങും ചാടുന്ന സെറ്റപ്പും ഒക്കെ ഇവർ ക്രമീകരിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഒന്ന് ആക്റ്റീവായി എല്ലാം വരുന്നതേ ഉള്ളൂ, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ കുട്ടികളൊക്കെ മേളിലോട്ട് കയറിയിട്ട് താഴോട്ട് ചാടി ഇറങ്ങത്തില്ലേ, ആ സാധനമാണ്. നമ്മൾ ആദ്യം കണ്ടില്ലേ, എല്ലാ ചെടികളും നമുക്ക് ഇവിടുന്ന് ഇവരുടെ ഈ നേഴ്സറിയിൽ നിന്ന്, ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള നേഴ്സറിയിൽ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാ സാധിക്കും. കണ്ടോ, പ്ലാവിൻ തൈ മുതൽ മാവിൻ തൈ, അതുപോലെ തന്നെ തെങ്ങും തൈകൾ, അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ലാത്ത ഒട്ടനവധി നിരവധി ചെടികളും നമുക്കിവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഇവിടെ അൻപത് രൂപ മുതലാണ് ചെടികളുടെ വില തുടങ്ങുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇവിടെ ഇലച്ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്, ഫലവൃക്ഷ തൈകളുണ്ട്, എല്ലാം ഈ നേഴ്സറിയിൽ അവർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. നമുക്കൊന്ന് ഇതെല്ലാം ഒന്ന് കണ്ടുവരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ മാർച്ച് മൂന്ന് വരെ എല്ലാ ദിവസങ്ങളിലും ഇവിടെ പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്.
എല്ലാ സന്ധ്യ സന്ധ്യയ്ക്ക് ഒരു എട്ട് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും പ്രോഗ്രാമുകളൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിനി വെളിയിലേക്ക് ഇറങ്ങുകയാണ്.
പുഷ്പമേളയുടെ
പുറത്ത് എത്തി എന്നെ ആകർഷിച്ചത് എന്താണെന്ന് മനസ്സിലായി? ഖാദിയുടെ ഒരു വണ്ടിയാണ്. ഖാദി ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ടുള്ള ഒരു വണ്ടി. ആ അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ, ബസ്. അതിനകത്ത് അവർ ഖാദി ഉൽപ്പന്നങ്ങളൊക്കെ, വസ്ത്രങ്ങൾ, മരുന്നുകൾ, കുറച്ച് സാധനങ്ങളാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ വെള്ളക്കുതിര, ജഗതിയുടെ വായിൽ നിന്ന് പോയ വെള്ളക്കുതിര ഞാൻ ഇവിടെ വെച്ച് വീണ്ടും കണ്ട്. നല്ല സുന്ദരിയായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ കോഴഞ്ചേരി ഫെസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോഴഞ്ചേരി പുഷ്പമേളയുടെ വിശേഷങ്ങൾ. പുഷ്പമേളയുടെ പ്രോഗ്രാമുകളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം അടങ്ങുന്ന ഫ്ലെക്സാണിത്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ഫോട്ടോ വീഡിയോ എടുത്ത് ദൃശ്യങ്ങളിലെടുത്ത് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി, ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്നെനിക്കറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.